തണുപ്പാണ്. ഞാനിവിടെ തുണി വിരിച്ചിട്ട് കൊടുത്തിട്ടൊന്നും തുണിയെ കിടക്കുന്നില്ല അവൻ കേട്ടോ. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരും പറഞ്ഞു ലൂക്കായെ കാണിക്കൂ, ലൂക്കായെ കാണിക്കുമെന്ന്. ലൂക്കായെ കണ്ടാൽ മതി എല്ലാവർക്കും. അത് ലൂക്കായെ കാണാൻ ലൂക്കായുടെ വീഡിയോ ആണല്ലോ, അപ്പോൾ ലൂക്കായല്ലേ കാണണ്ടേ അല്ലേ? എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 26,000 സബ്സ്ക്രൈബേഴ്സായി. എപ്പോഴും എപ്പോഴും വന്ന് നന്ദി പറയുന്നുണ്ട്. എപ്പോഴും എപ്പോഴും നന്ദിയല്ലേ പറയേണ്ടത് അല്ലേ? അപ്പോൾ നന്ദി കൊണ്ട് നന്ദിയുടെ അഭിഷേകം 24 മണിക്കൂർ ഞാനല്ലേ. നന്ദിയാണ്, നന്ദിയേ ഉള്ളൂ നമുക്ക് തരാൻ. അതാണ് നമ്മുടെ മെയിൻ തരം. ഒരു മിനിറ്റ് തന്നെ, ഒറ്റ. അവന് മടിയിലിരുന്നാൽ മതി കണ്ടോ, അവന് മടിയിലിരുന്നാൽ മതി, അതാ ഇഷ്ടം. ഞാനിവിടെ തുണി വിരിച്ചത് മെത്തം വിരിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നാലും അവന് നമ്മുടെ മടി കയറിയിരിക്കണം. അമ്മയുടെ മടിയിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമല്ലേ കൊച്ചു പിള്ളേർക്ക് അങ്ങനെ. അമ്മ അപ്പം പിന്നെ അമ്മ കടിക്കാനാ. അപ്പം മടി കിടക്കട്ടല്ലേ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇന്നലെ ലൂക്കായെ കണ്ടപ്പോൾ എല്ലാവരും ലൂക്കായെ കാണിക്കൂ, ലൂക്കായെ കൂടുതൽ നേരം കാണിക്കൂ ചേച്ചി എന്ന് പറഞ്ഞു. അപ്പോൾ ലൂക്കായെ കൂടുതൽ നേരം കാണിക്കാനാടാ അതപ്പോൾ കയറി വന്നത്. ബാ അമ്മ മടി വാ, എന്നാലും നിങ്ങൾ മോനെ കാണത്തില്ലല്ലോ. അമ്മ നിലത്തിരിക്കുക. ഞാൻ അവൻ്റെ കൂടെ ഇപ്പം അങ്ങ് നിലത്തിരുന്നാണേ. മഴയല്ലേ, ഇപ്പോൾ ഒത്തിരി ദിവസമായി ലൂക്കാനെ, ഇപ്പോൾ ഒരാഴ്ചയായി ലൂക്കായെ കുളിപ്പിച്ചിട്ട്. കാരണം വെച്ചാൽ മഴയായതുകൊണ്ട് ഉണങ്ങാനൊക്കെ പാടല്ലേ. പിന്നെ വന്നിട്ട് ഇവനെ അങ്ങ് പറമ്പിലാണ് പോകുന്നത് ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ പറമ്പിൽ പുല്ല് വളർന്ന് നിൽക്കുക. അപ്പം പുല്ലെല്ലാം മേത്തൊക്കെ ആയിട്ട് ചാടി മറിഞ്ഞ് കുത്തി മറിഞ്ഞാണ് വരുന്നത്. അതുകൊണ്ട് ഞാൻ കട്ടിലേ കയറ്റാത്തത്. ഇപ്പം മഴയായതുകൊണ്ട് ഉണങ്ങാനൊക്കെ പ്രയാസമല്ലേ, അതുകൊണ്ടാണ് ഇവൻ്റെ കൂടെ ഞാൻ നിലത്തെങ്കിലും ഇരുന്നിട്ട് വേറെ ഒന്നും വിചാരിക്കരുത്. അല്ല എല്ലാം പറയും ലൂക്കായെ എന്തുകൊണ്ട് കട്ടിലേ കയറ്റുന്നില്ല. ലൂക്കായെ കട്ടിലേ 24 മണിക്കൂറും കട്ടിലേയും സെറ്റ് ചെയ്യലും ആ ലൂക്ക. പിന്നെ ഇപ്പം മഴയായോണ്ട് മഴക്കാലം ആയതുകൊണ്ട് ഉണങ്ങാനൊക്കെ പ്രയാസമല്ലേ തുണികൾ. ഇപ്പോൾ അമ്മയുടെ പൊന്നു ഇങ്ങ് വന്നേ, ഇവിടെ വാ, കയ്യെ കടിക്കാതെ ഇവിടെ വാ, ഒരു കാര്യം പറയട്ടെ. ഇങ്ങ് വന്ന് നിന്നെയാ കാണേണ്ടത്. നിന്നെ കാണാനായിട്ട് എല്ലാവരും നോക്കിയിരിക്കുന്നത്. നിൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം നിന്നെ കാണാനല്ലേ നോക്കിയിരിക്കുന്നത്, അമ്മയെ കാണാനല്ല. അപ്പോൾ ഇപ്പം ഞാൻ പറയാൻ വന്നത് പിന്നെയും പിന്നെ ഞാൻ മറന്നു പോന്നു. പറയാൻ വന്നത് കഴിഞ്ഞ ദിവസം നമ്മൾ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ എപ്പോഴും രേണു സുധി, സാജിദ ഷാജി ഇവർ റിയാക്ഷൻ വീഡിയോ ഇട്ട് ആൾക്കാരെ എന്തൊക്കെയോ പറയുന്നുണ്ട്. സത്യമാണ്, അവരെ പറ്റി പറഞ്ഞില്ലെങ്കിലേ ഉള്ളൂ നമുക്ക് ബുദ്ധിമുട്ടത്. നമ്മൾ കേട്ടും പോകും. ഞാൻ ഇവരെ കാണരുതെന്ന് ഓർക്കും, പക്ഷേ കണ്ടുപോകും. കാരണം വെച്ചാൽ അത്രയ്ക്ക് ഹീനമായ രീതിയിലാണ് അവരുടെ ഓരോ വീഡിയോകൾ. സിനിമയിൽ അഭിനയിക്കുന്ന ഇഷ്ടംപോലെ പേരുണ്ടല്ലേ, എത്ര മാന്യമായിട്ടാണ് അവർ സംസാരിക്കുന്നത്. ഓരോ ഇൻ്റർവ്യൂവിൽ വരുമ്പോഴും സംസാരിക്കുന്നത് അത് അവരുടെ ജോലിയാണ്. അവരേത് രീതിയിൽ അഭിനയിച്ചെന്ന് പറഞ്ഞാലും അത് അവരുടെ ജോലി. പക്ഷേ ഒരു ഇൻ്റർവ്യൂ ഒക്കെ തരുമ്പോൾ അവരെത്ര മാന്യമായിട്ടും വിനയമായിട്ടും താഴ്മയായിട്ടാണ് അവരത്ര സംസാരിക്കുന്നത്. അപ്പം നമ്മുടെ രേണു സുധിയുടെ കാര്യമാണ് പറഞ്ഞത്. രേണു വെറും എന്താ പറയുക അല്ലേ, നിങ്ങൾ കാണുന്നുണ്ടല്ലോ, കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. രേണു സുധിയുടെ ഒരു ഇൻ്റർവ്യൂവിലൊക്കെ വരുമ്പോൾ ഒരു അഹങ്കാരം, അതാണ് ഭയങ്കരം. അഹങ്കാരത്തോടുള്ളൊരു സംസാരം. അവരഭിനയിച്ചോട്ടെ, അവരുടെ കുട്ടികളെ വളർത്താനാണൊക്കെ ശരി, പക്ഷെ അതല്ല അവരുടെ ഒരു രീതി. അഹങ്കാരം.
അനി മറ്റേ ഈ ഫ്രിഡ്ജിനകത്ത് വെക്കുന്ന ഐസ് കട്ട വെക്കുന്ന പാത്രമുണ്ടോ?
പൊന്നെ ഐസ് കട്ട വെക്കുന്ന ഇവൻ എന്നെ ഉപദ്രവിക്കുന്നില്ല. ഞാൻ വരുന്ന ഒറ്റ മിനിറ്റ്. കയ്യെ കടിക്കുന്നത് എന്തിനാ അമ്മ ഉപദ്രവിക്കുന്നത്? അമ്മ എന്തിനാ ഉപദ്രവിക്കുന്നത്? കയ്യെ തന്നെ പിടിച്ച് പിടിച്ച് വെച്ച് കടിക്കുക. കൈ ഇങ്ങോട്ട് പിടിച്ച് വെച്ചാ കടിക്കുന്നത്. എന്തിനാ കടിക്കുന്നത്? ഇതാ കണ്ടോ എല്ലാവരും ലൂക്കായെ കണ്ടോ, ലൂക്കായെ കണ്ടോ, ലൂക്കായിട്ടെല്ലാം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം രേണുസുധിയുടെ അഹങ്കാര വർത്താനം നമുക്ക് ആർക്കും സഹിക്കാം. അതൊരു സജിത ഷാജി എന്താണ് ഒരു ഉമ്മയെ പറ്റി പറയുന്നത് അല്ലേ? ഉമ്മമാരാരാ പറയുന്നതിനൊരു അതിരുണ്ടല്ലേ, ഒരു പരിധിയുണ്ടല്ലേ? ഞാൻ കിളിമീൻ വെച്ചു. എല്ലാവരും വന്നോണ്ടിരിക്കും. വരുന്നു വരുന്നു വരുന്നു. ഞാൻ വീഡിയോ ഇടുന്നതിനിടയ്ക്ക് എഴുന്നേറ്റ് ഓടി ഓടി പോകുന്ന ഇവിടെ അടുത്ത അയലോക്കമല്ലേ, അപ്പോൾ ചേച്ചിമാരെന്നെ വിളിക്കും. അപ്പോൾ ഞാൻ ഓടുന്നതാണ് ഓരോ കാര്യങ്ങൾക്ക് വിളി. അപ്പോൾ ലൂക്കായം കൊണ്ട് ഞാൻ പൊറുതി മുട്ടി കടിച്ച് ബഹളം ഇരി അവിടെ, ഇരി അവിടെ, ഇരി അവിടെ, ഇരി അവിടെ. അമ്മ മടിയിരുന്നേ, എന്നെ കൂടെ പറയിപ്പിക്കത്തില്ലെന്ന്. ഒന്നും ഒരു കാര്യം ചെയ്യിപ്പിക്കുന്നു കാണാതെ കട്ടാ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഒന്നും ചെയ്യിപ്പിക്കത്തില്ല, പറയിപ്പിക്കത്തില്ല. ആ ഫാൻ എന്നിട്ടേ പോയി, ആ ഫാനൊന്ന് പോയിട്ടേ ചല. ആ പണി ചെയ്യാൻ വലിയ ഇഷ്ടമാണ്. പണി ഓടിയിട്ടുണ്ട്. എന്നെ എടുത്തോണ്ട് വരുമോന്ന് അറിയത്തില്ല. ഫാൻ ഞാൻ ഇടാൻ പഠിപ്പിച്ചിട്ടില്ല, കയറ്റത്തില്ല. കാരണം വെച്ചാൽ ഭിത്തിയല്ലേ, കാല് വഴി ഇങ്ങനെ ഇതാവുക. അതുകൊണ്ട് ഞാൻ കയറ്റിയിട്ട് ഇപ്പം വേറെ എന്തോ എടുക്കാൻ പോയിട്ടുണ്ട്. ഞാൻ നിലത്തിരുന്നേനാന്ന് തോന്നുന്നു, സ്റ്റൂൾ എടുക്കാനാന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞില്ല. അമ്മ എന്താ ഈ നിലത്തിരിക്കുന്ന കുത്തിയിരിക്കുന്ന അത് പോയിട്ടുണ്ട്. ഫാൻ ഇടാൻ പറഞ്ഞുതരാ. ഇതാ വരുന്നുണ്ട് കണ്ടോ. സ്റ്റൂളിരിക്കണം അമ്മ, നീ ഇരിക്കുന്നോളൂ, നിലത്തേ ഇരിക്കുന്നുള്ളൂ. അപ്പം ഉമ്മമാരെ നമ്മൾ പറയുന്നു, ഇവൻ എന്നെ ഒരു കാര്യം ചെയ്യും, വീഡിയോയും ചെയ്യിപ്പിക്കത്തില്ല. ഇവൻ എന്നെ കൊണ്ട് ഒരു കാര്യവും ചെയ്യിപ്പിക്കത്തില്ല. ഇവൻ എന്നെ വഴക്ക്. ഞാൻ വിചാരിച്ചു, അമ്മ ഇരിക്കാം. അമ്മ ഇരുന്നു. അവൻ കൊണ്ട് തന്ന കസാര ഞാൻ ഇരുന്ന കേട്ടോ. അത് അവന് മുമ്പിൽ വന്നിരുന്നു. ഇപ്പം കസാര ഇരുന്നെന്ന് പറഞ്ഞ് ഇനി അടുത്ത ബഹളം വേണ്ട, അതിന് കസാരയിലിരുന്നത് നിലത്ത് കുത്തിയിരിക്കുവായിരുന്നു, ഇരുത്തത്തില്ല എന്ത് ചെയ്താ. അപ്പം നമ്മൾ അമ്മമാരെ പറയുന്നതിനൊക്കെ നമ്മൾ പറയും, വഴക്കുണ്ടാക്കുമ്പോൾ അമ്മമാരെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. പക്ഷേ ഇത് ഭയങ്കര കഷ്ടം. നമ്മളെന്തെങ്കിലുമൊക്കെ കുഞ്ചിരി ചെറുപ്പത്തിലെ, കല്യാണം കഴിഞ്ഞതിന് ശേഷം പറയുന്നത് എനിക്കറിയത്തില്ല. നമ്മൾ ചെറുപ്പത്തിലെയൊക്കെ അമ്മമാരെന്തെങ്കിലും പറയുമ്പോൾ നമ്മൾ തട്ടാട്ടും മുട്ടിയും തറുതലൊക്കെ പറയത്തില്ലേ. പക്ഷേ ഇതെന്തുവാ, ഇതെന്തൊരു ജന്മമാണെന്ന് എനിക്കറിയത്തില്ല. അപ്പം നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുന്നു, കാണുമ്പോൾ ഇതങ്ങോട്ട് വൈറലായി പോവാ അല്ലേ? ഇവളുമാരെ സപ്പോർട്ട് ചെയ്യരുതെന്നാണ് ഞാൻ പറയുന്നത്. കാണിക്കുന്ന കാട്ടായൊക്കെ എന്തുവാ അല്ലേ? ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളല്ല, നമ്മുടെ ലൂക്കാടെ വീഡിയോ ചെയ്യുന്ന ആളാണ്. ഞാൻ പറയാൻ വന്ന കാര്യം എന്ന് വെച്ചാൽ, ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്ക് നല്ല കാര്യമാണ്, സമൂഹത്തിനെ അറിയിക്കുവാണ്. സോഷ്യൽ മീഡിയയിൽ കൂടി ഓരോരോ ആൾക്കാർ കാണിക്കുന്ന തെറ്റും കുറ്റങ്ങളും അവർ നമ്മളെ അറിയിക്കുന്നത് നല്ല കാര്യമാണ്. അത് ചെയ്യുന്നതിൻ്റെ ഒരു കുഴപ്പമില്ല. പക്ഷേ ഇവളുമാരെ നമ്മൾ വളർത്തി വിടാൻ പാടില്ല. ഇവളുമാരെ നമ്മൾ ഒരു കാരണവശാലും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. സപ്പോർട്ട് ചെയ്തപ്പോൾ രേണുസുധിയൊക്കെ അങ്ങ് ഏറി കയറി നിന്നാണ് നൃത്തമാടുന്നത് അല്ലേ? അപ്പം ഞാൻ പറയാൻ വന്ന പിന്നെ ഞാൻ പറയാം, ഇത് പാവം പിടിച്ച നമ്മുടെ മിണ്ടാപ്രാണികളുണ്ട്, അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് വരണം. അപ്പോൾ ലൂക്ക ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരും കാണുന്നതാണ്. അപ്പോൾ ഞാനിത് പറയാൻ വന്നത് എല്ലാവരും ഓർക്കും, ആഹാ ഇവളാ പറഞ്ഞു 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 വന്ന് ഇവളെ ചാനൽ ഗ്രോത്ത് ആകാൻ വേണ്ടിയുള്ള പരിപാടി കാണുന്നുണ്ടോ നിങ്ങൾ ഓർക്കും. ഇവിടെ വാ, ഇവിടെ വാ, നമ്മൾ പോകുന്നു, ഇവിടെ വാ, ഇവിടെ നമ്മൾ പോകുന്നു, വാ. നല്ലൊരു അടി വെച്ച് കൊടുത്തു കേട്ടോ.
എപ്പോഴും അങ്ങ് പോകും. നമ്മളൊരു കാര്യം ചെയ്യാൻ നമ്മളെ ശല്യപ്പെടുത്തുന്ന പോലെ വഴക്കങ്ങ്. കൊച്ചു പിള്ളേർക്കിട്ട് നമ്മളൊരു അടി കൊടുക്കത്തില്ല, അതുപോലെ ഞാൻ കൊടുത്തെന്ന് ഓർത്താൽ മതി കേട്ടോ. അല്ല വേദനിപ്പിച്ചൊന്നുമല്ല കൊടുത്ത. എൻ്റെ ലൂക്കായെ എല്ലാവരും സപ്പോർട്ട്, അയ്യോ കുരുകുരുകാന്ന് കടിക്കുക. എൻ്റെ ലൂക്കായെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് വിടുക. എൻ്റെ ലൂക്കായെ അല്ലേ സപ്പോർട്ട് ചെയ്യണേ. മിണ്ടാപ്രാണികളെ, എൻ്റെ ലൂക്കാന്നല്ല, ഏത് മിണ്ടാപ്രാണികളുടെ ഒരു വീഡിയോ ആരിട്ടല്ലോ അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ഈ ചറപറ പറയുന്ന ഈ മാതിരി ജന്തുക്കളെ ഒന്നും ആരും സപ്പോർട്ട് ചെയ്യരുത്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ എന്തുമാത്രം നല്ല നല്ല കാര്യങ്ങൾ ഓരോരുത്തർ ചെയ്യുന്നുണ്ട്, അതിനെ സപ്പോർട്ട് ചെയ്താണ് നിങ്ങളെല്ലാവരും വേണ്ടി. ഇവളുമാരെ ഒന്നും സപ്പോർട്ട് ചെയ്ത് വിടല്ലേ. ഒരു കാരണം വെച്ചാൽ നമ്മുടെ സമൂഹത്തിന് തന്നെ ഭീഷണിയാണ്. ഒരു കൊച്ചുങ്ങളെയും കൂടെ അവിടെ ആത്മഹത്യ ചെയ്യുമെന്ന് അതൊക്കെ പറഞ്ഞാൽ ആരെയാണ് പേടിപ്പിക്കുന്നത്? ഇവളുമാരൊന്നും ഒരിക്കലും ആത്മഹത്യ ചെയ്യത്തില്ല. ഭർത്താക്കന്മാർ മരിച്ചാലും ഇവളുമാരൊന്നും ചെയ്യത്തില്ല. ഇവളുമാർക്കൊക്കെ ജീവിക്കാൻ വേറെ വഴികളുണ്ട്. ഇവളുമാരൊക്കെ ഇങ്ങനെ നടന്ന് ശീലിച്ച ഇവളുമാരാ, അങ്ങനെ അങ്ങ് ജീവിച്ചോളൂ. അപ്പം ഇവളുമാരെ ഒന്നും നമ്മൾ വൈറലാക്കി വേണ്ട കാര്യമൊന്നുമില്ല. ഇനി അതിൽ ചെയ്യരുത്. നമ്മുടെ ഒരു ജനങ്ങളുടെ ഒരു ഇതുകൊണ്ട് ഇവളുമാർ ജീവിക്കരുത്. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പാവം പിടിച്ച എന്തുമാത്രം വീഡിയോകൾ ചെയ്യുന്ന കുഞ്ഞുങ്ങളും കുട്ടികളും ഒക്കെ ഉണ്ട്. അവരെയൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് വിടുക. അപ്പോൾ അതുപോലെ തന്നെ ആ കൂട്ടത്തിൽ എൻ്റെ ലൂക്കാച്ചിനെ കൂടെ പരിഗണിക്കുക. എൻ്റെ മിണ്ടാപ്രാണിയെ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യും. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇവിടം വരെ എത്തിയത്, ഇത്രയും വരെ എത്തിയത് എൻ്റെ ലൂക്കാ നിങ്ങളുടെ സപ്പോർട്ടും കൊണ്ട്. നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ടും കാണാൻ ഇഷ്ടമില്ലാത്ത കണ്ടൻറ്റുകളാണെങ്കിലും നിങ്ങളെ പിന്നെയും പിന്നെയും ഇട്ട കണ്ടൻറ്റുകളാണെങ്കിലും നിങ്ങൾ കുത്തിയിരുന്ന് കാണുന്നുണ്ട്. ഒരു കുട്ടി ഈയിടെ എന്നോട് പറഞ്ഞു, ചേച്ചി പരസ്യം വന്നിട്ട് പരസ്യം സ്കിപ്പ് ചെയ്താൽ പോലും ഞങ്ങൾ ലൂക്കാച്ചനെ കാണുന്നുണ്ട്, അവൻ എന്തെങ്കിലും ഒരു പ്രയോജനം ആയിക്കോട്ടെ എന്ന് ഓർത്ത്. ശരിയാണ്, അങ്ങനെ ചെയ്യുന്നു. ലൂക്കാച്ചനെ ഇപ്പം മുണ്ടക്കയത്തു നിന്ന് കോട്ടയത്തു നിന്നൊക്കെ ആൾക്കാർ കാണാൻ വരുന്നുണ്ട്. ഇത്രയും എഫേർട്ട് എടുത്താണ് അവർ ഈ മഴയും പിടിച്ച് ഓരോരുത്തരൊക്കെ കാണാൻ വരുന്നത്. അപ്പം അതെല്ലാം എനിക്കറിയാം. അപ്പം ഞാൻ പറഞ്ഞിട്ട് അങ്ങനെ നിങ്ങളെല്ലാവരും ജസ്റ്റ് ഞാൻ ഇടുന്ന വീഡിയോകളൊന്ന് കണ്ടാൽ മാത്രം മതിയല്ലോ, നിങ്ങൾക്ക് വേറെ ഒന്നും വേണ്ടല്ലോ. ആ കൂടെ ലൈക്കും നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ഓരോ കമൻറ്റും ഇട്ട് ലൂക്കായെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ലൂക്കായെ മാത്രമല്ല, ഈ മിണ്ടാപ്രാണികളെല്ലാം, മിണ്ടാപ്രാണികളെ വീഡിയോ ചെയ്യുന്ന എല്ലാവരെയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അല്ലാതെ ഇമാതിരി കോപ്രായം കാണിക്കുന്നവരെയല്ല നമ്മൾ സപ്പോർട്ട് ചെയ്ത് വരേണ്ടത് കേട്ടോ. ഞാൻ നമ്മുടെ മലയാളികൾക്കൊരു സ്വഭാവം ഉണ്ടല്ലോ, ഇവളെന്താണ് കാണിക്കുന്നത്, ഇവളെന്താണ് പറയുന്നത്. ഇപ്പം ഞാൻ ഉൾപ്പെടെ എല്ലാവർക്കും നെഗറ്റീവ് കാര്യങ്ങൾ കാണാനായിട്ടുള്ളൊരു ഒരു ത്വരയുണ്ട്. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കണ്ടു പോകും. എന്നുവെച്ചാൽ ഇവളുമാർ നമ്മുടെ ഓരോ വ്യൂസിൽ കൂടെയാണ് ഇവളുമാർ വൈറലാകുന്നത്. അതിൽ കൂടെയാണ് ഇവളുമാർ അഹങ്കാരം മൂക്കുന്നത്. നമ്മുടെ മലയാളികൾക്കൊരു സ്വഭാവമുണ്ട്, മലയാളികളെല്ലാവരും എന്ത് കണ്ടാലും എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കും. നല്ലതാണെങ്കിലും അവർ പ്രോത്സാഹിപ്പിക്കും. പക്ഷെ നല്ലതാണെങ്കിലും അഴുക്കാണെങ്കിലും നമ്മൾ കാണുന്ന ഒരു വ്യൂസിൽ കൂടെയാണ് ഇവളുമാർ വൈറലായി പോകുന്നത്. അതുകൊണ്ട് ഇവളുമാരെയൊക്കെ ഒന്ന് ശകല ഏറി നിന്ന് താത്ത് നിർത്തുക, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് ഇവിടം വരെ എത്തിച്ചേർന്ന എൻ്റെ ലൂക്കായെ സ്നേഹിക്കുന്ന നിങ്ങൾക്കും വളരെയധികം thanks. എല്ലാവർക്കും നിങ്ങളോട് വന്ന് ഇത്രയും വർത്താനം ഇങ്ങനെ പറയുമ്പോഴാണ് മനസ്സിലൊരു ആശ്വാസവും. മക്കൾ പോയി, പുള്ളിക്കാരൻ പോയി, പിന്നെ അയൽവക്കത്ത് ചേച്ചിയുണ്ട്. ചേച്ചിയാണ് ഓടി ഓടി വന്ന് ഓരോ കാര്യങ്ങൾക്ക് ഓടി ഓടി വരുമ്പോഴാണ് ഞാൻ കഥ തുറന്നിട്ട് പോകുന്നത്. സത്യം പറഞ്ഞാൽ പിള്ളേർ ഇവിടെ ഉള്ളപ്പോൾ നമുക്ക് വീഡിയോ എടുപ്പൊന്നും നടക്കത്തില്ല. അവരിങ്ങനെ ഓരോ കാര്യത്തിനിങ്ങനെ ഓടി ഓടി ഇങ്ങനെ അടുത്ത് വന്നുകൊണ്ടിരിക്കും. പിന്നെ ലൂക്കാച്ചിനെ മക്കളെ സ്നേഹിക്കുന്നില്ല എന്നൊരു വളരെ ചോദിച്ചു. ലൂക്കാച്ചിന് മക്കളെന്ന് പറഞ്ഞാൽ ജീവനാണ്. മക്കൾക്കും അതുപോലെ തന്നെ കോളേജിൽ നിന്ന് വന്നാൽ ഉടനെ തന്നെ ഇതുകൊണ്ട് നടക്കുന്ന നടപ്പാണ്. പക്ഷെ ഞാൻ വീഡിയോ എടുക്കാനായിട്ട് പോയ ഇവന്മാരെ സമ്മതിക്കത്തില്ല. വീഡിയോ എടുത്തരത്തില്ല, ഇടാൻ എടുപ്പിക്കാൻ സമ്മതിക്കത്തില്ല. അവർക്ക് നാണമാണ്. അവർ പറഞ്ഞ അമ്മ ഞങ്ങളുടെ വീഡിയോ വേണ്ട, ലൂക്കാടെ വീഡിയോ ഇട്ടോളാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പോലും വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. പിന്നെ ഞാനിങ്ങനെ കലപില കലപിലാന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരുന്നത് ലൂക്കായുമായിട്ടിരുന്ന് സംസാരിക്കുന്ന മാത്രമല്ലേ നിങ്ങൾ കേൾക്കുന്നുള്ളൂ, കാണുന്നുള്ളൂ. പിന്നെ ലൂക്കാച്ച പൊന്നെ, എന്ത് ചക്കര പൊണ്ണി, എന്ത് വഴക്കുണ്ടാക്കുന്നേ ഇങ്ങനെ, എന്ത് ചക്കര പൊണ്ണി വഴക്കുണ്ടാക്കുന്നേ? എല്ലാവരോടും ചോദിച്ച്, എല്ലാവരോടും ഒന്ന് പറഞ്ഞ് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞേ. കഴിക്കാനാണെങ്കിൽ പറിക്കും. ഞാനും കടിക്കും, ഓരോ കടിയും എല്ലാവർക്കും കൊടുക്കും. അപ്പം എല്ലാവർക്കും thanks. വേറെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.